ലഷ്കർ ഇ തൊയ്ബ തലവൻ ഹാഫിസ് സയീദിനെ പാകിസ്ഥാൻ സൈന്യം സംരക്ഷിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഹാഫിസ് സയീദിന് നേരെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ സൈന്യത്തിന്റെ സംരക്ഷണയിൽ അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് ഹാഫിസ് സയീദിനെ മാറ്റിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പുറത്തുവിടുകയാണ്. ഹാഫിസ് സയീദ് മരണഭീതിയിൽ ഒളിവിൽ പോയിരിക്കുന്നു. നവംബർ മാസം രണ്ടാം തീയതി പെഷവാറിന് സമീപം ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കേണ്ടിയിരുന്നതാണ് ഹാഫിസ് സയീദ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ ഹാഫിസ് സയീദ് എത്തിയിരുന്നില്ല. ഹാഫിസ് സയീദിന്റെ വലങ്കൈയും ഏറ്റവും അടുത്ത കൂട്ടാളിയുമായ ഷെയ്ഖ് മൊയ്സീൻ രണ്ട് ദിവസം മുമ്പാണ് അജ്ഞാതരുടെ കൈയാൽ വധിക്കപ്പെട്ടത്. ഷെയ്ഖ് മൊയ്സീന്റെ വീട്ടിനുള്ളിലേക്ക് കടന്നു വന്ന അജ്ഞാതരായ രണ്ടുപേർ, മോട്ടോർ സൈക്കിളിലെത്തിയ രണ്ടുപേർ നിരന്തരമായി നിറയൊഴിക്കുകയായിരുന്നു. ഷെയ്ഖ് മൊയ്സീൻ തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു. പിന്നാലെ അജ്ഞാതർ രക്ഷപ്പെടുകയും ചെയ്തു. നിരവധി വർഷങ്ങളായി ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട കമാൻഡറും ഹാഫിസ് സയീദിന്റെ വലങ്കയുമായി പ്രവർത്തിച്ചു വന്ന ആളാണ് ഈ ഷെയ്ഖ് മൊയ്സീൻ. ആ ഷെയ്ഖ് മൊയ്സീന്റെ വധത്തിന് പിന്നാലെയാണ് ഹാഫിസ് സയീദ് ഒളിവിലേക്ക് പോയത്. നിലവിൽ ഹാഫിസ് സയീദ് വീട്ടുതടങ്കലിലാണ്, അറസ്റ്റിലാണ് എന്ന് പാകിസ്ഥാൻ ഭരണകൂടം പറയുമ്പോഴും പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യം തന്നെ ഹാഫിസ് സയീദിന് സംരക്ഷണം ഒരുക്കുന്നു. ഖൈബർ പഷ്തൂങ്ക മേഖലയിലോ മറ്റെവിടെയോ ഉള്ള ഏറ്റവും അതിനിർണായകമായ ബങ്കറുകളിൽ ഹാഫിസ് സയീദിനെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യം. അസീം മുനീറിന്റെ നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ സൈന്യം തന്നെ ഹാഫിസ് സയീദിന് സംരക്ഷണം ഒരുക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹാഫിസ് സയീദിന് നേരെ ഇതിനു മുൻപ് രണ്ട് തവണ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലാഹോറിലെ ഹാഫിസ് സയീദിന്റെ വീടിന്റെ തൊട്ട് മുൻപ് വലിയ സ്ഫോടനമുണ്ടായി. ആ സ്ഫോടന സമയത്ത് ഹാഫിസ് സയീദ് വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ഹാഫിസ് സയീദിന്റെ അംഗരക്ഷകരടക്കം നിരവധി പേർ ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹാഫിസ് സയീദ് സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണെന്ന് ഹാഫിസ് സയീദ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇത്തരത്തിൽ ഹാഫിസ് സയീദിന് നേരെ നിരന്തരമായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഹാഫിസ് സയീദിന്റെ വലം കൈയായ ഷെയ്ഖ് മൊയ്സീൻ വധിച്ച വധിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഹാഫിസ് സയീദിനെ പൂർണ്ണമായും പാകിസ്ഥാൻ ഭരണകൂടം തന്നെ സംരക്ഷണമൊരുക്കി ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനാണ് ഹാഫിസ് സയീദ്. അത് മാത്രവുമല്ല, ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകൻ, ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവ്. അങ്ങനെ ലോകരാജ്യങ്ങൾ തന്നെ കൊടും ഭീകരനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യം കൊടും ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ള ഭീകര നേതാവ്. അമേരിക്കയും യു എന്നും അടക്കം ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും കൊടും ഭീകരനായി മുദ്ര കുത്തിയ ലോകത്തെ തന്നെ ഏറ്റവും വലിയ തീവ്രവാദി, അതാണ് ഹാഫിസ് സയ്യിദ്. ആ ഹാഫിസ് സയ്യിദിനാണിപ്പോൾ ചില്ലുകൊട്ടാരം ആ ഹാഫിസ് സയ്യിദിനാണിപ്പോൾ ചില്ലുകൊട്ടാരം ഉണ്ടാക്കി സംരക്ഷിക്കുന്നത് പാകിസ്ഥാൻ. ഈ പാകിസ്ഥാൻ തീവ്രവാദികൾക്കൊപ്പമാണോ ലോകത്തെ സാധാരണ ജനതയ്ക്കൊപ്പമാണോ? ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഹാഫിസ് സയ്യിദിനെ മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസർ, ഇന്ത്യ നോട്ടമിട്ട ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു ഭീകര നേതാവ്, ആ മസൂദ് അസറിനെയും പാകിസ്ഥാൻ സംരക്ഷിക്കുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. നേരത്തെ മസൂദ് അസറിന്റെ പ്രധാനപ്പെട്ട തീവ്രവാദ ക്യാമ്പുകളിലേക്ക് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ബഹവൽപൂരിൽ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ നിരവധി പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയും ചെയ്തു. ഇതിന് പിന്നാലെയും ഇതിനു മുൻപും മസൂദ് അസറിനെ കുറിച്ച് നേരിട്ടുള്ള വിവരങ്ങളില്ല. ആറു വർഷക്കാലം മുമ്പ് മസൂദ് അസറിനെ ഒരു അപകടത്തിൽപ്പെട്ട് പാകിസ്ഥാനിൽ ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെ ആ ആശുപത്രിയിൽ വമ്പൻ ഭീകരാക്രമണമുണ്ടായി, വൻ സ്ഫോടനങ്ങളുണ്ടായി. ഈ സ്ഫോടനത്തിൽ മസൂദ് അസർ കൊല്ലപ്പെട്ടു എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നു. എന്നാൽ അതേക്കുറിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം ഉണ്ടായില്ല, ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം ഉണ്ടായില്ല. എന്നാൽ ആറു വർഷത്തിന് ശേഷം ഇന്ന് വരെ മസൂദ് അസർ ഒരു മാധ്യമങ്ങൾക്ക് മുന്നിലോ ഒരു ഏതെങ്കിലും ഒരു വലിയ പൗരാവലിക്ക് മുന്നിലോ ഒരു ജനസഞ്ചയത്തിന് മുന്നിലോ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മസൂദ് അസർ കൊല്ലപ്പെട്ടില്ല എന്ന് ജെയ്ഷെ മുഹമ്മദ് പറയുമ്പോഴും മസൂദ് അസറിനെ ആറു വർഷങ്ങൾക്ക് ശേഷം പരസ്യമായി പൊതു ഇടത്ത് ആരും കണ്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇവിടെ മസൂദ് അസറിന്റെ ആ ദുരൂഹത അവിടെ തുടരുന്നു. ഹാഫിസ് സയ്യിദിനെ പാകിസ്ഥാൻ പട്ടാളം അങ്ങനെ ചില്ലുകൊട്ടാരത്തിലടച്ച് സംരക്ഷിക്കുകയാണ്. എത്ര കാലം എത്ര കാലം ഈ കൊടും ഭീകരനെ പാകിസ്ഥാൻ സേന സംരക്ഷിക്കും? ഇന്ത്യയുടെ ചാരന്മാർ, അജ്ഞാതന്മാരിങ്ങനെ പാകിസ്ഥാന്റെ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് തിരഞ്ഞു നടക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ആ അജ്ഞാതന്മാരുടെ കൈകളിലേക്ക് ഹാഫിസ് സയ്യിദ് എത്തിച്ചേരാം. ഉടനടി പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർക്കലാണ് പണി. നിമിഷ നേരം കൊണ്ട് കഥ കഴിച്ച ശേഷം അജ്ഞാതന്മാർ എവിടേക്കെയോ ഓടിമറയും, എവിടേക്കെയോ ഓടിമറയും. പിന്നീട് അജ്ഞാതനെ കുറിച്ച് ഒരു വിവരവും പാകിസ്ഥാൻ സൈന്യത്തിനോ പാകിസ്ഥാന്റെ പോലീസിനോ ലഭിക്കുകയില്ല. കഴിഞ്ഞ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനിടയിൽ കൊടും ഭീകരന്മാരായിട്ടുള്ള ഒൻപത് ഭീകര നേതാക്കന്മാരെയാണ് പാകിസ്ഥാനിലിട്ട് അജ്ഞാതന്മാർ തീർത്തത്. ഈ അജ്ഞാതന് പുറകിൽ ആരാണ്? ഇത്രയും തന്ത്രശാലിയായ, ഇത്രയും വിവേകശാലിയായ ഈ അജ്ഞാതൻ ആരാണ്? അല്ലെങ്കിൽ ഈ അജ്ഞാതന്മാർക്ക് പിന്നിലുള്ള ആ ശക്തി ഏതാണ്? അത് ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയാണ്, റോയുടെ തലവനായിരുന്ന ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണെന്ന് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീംമുനീർ ആരോപിക്കുന്നു. ഇന്ത്യ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു, ഞങ്ങൾക്കിതറിയില്ല, വെറും ആരോപണം മാത്രമാണ് എന്ന് ഇന്ത്യ മറുപടി പറയുന്നു. എന്തായാലും വരട്ടെ, ഇന്ത്യയുടെ സൈനിക നടപടികൾ, ഇന്ത്യയുടെ സൈനിക അഭ്യാസം ഇന്ത്യയുടെ അതിർത്തികളിലൂടെ ഇന്ത്യ നടത്തുകയാണ്. പാകിസ്ഥാൻ ഭയന്ന് നിലവിളിക്കുകയാണ്, ഇന്ത്യ ഞങ്ങളെ ആക്രമിക്കാൻ പോകുന്നേ, ഇന്ത്യ ഞങ്ങളെ ഏത് നിമിഷം വേണമെങ്കിലും ആക്രമിക്കും, ഞങ്ങൾക്ക് ഭയപ്പാടാണ്, ഇന്ത്യയോട് കരു ഇന്ത്യയോട് ഞങ്ങളെ ആക്രമിക്കരുതെന്ന് പറയുക. അമേരിക്കയുടെ കാല് പിടിക്കുകയാണ് പാകിസ്ഥാൻ. ഏറ്റവും പുതിയ ചങ്ങാതിയാണല്ലോ അമേരിക്ക. പിന്നെ ഉണ്ട് സൗദി അറേബ്യ. ആണവ ആയുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൈമാറ്റം ചെയ്യാൻ വേണ്ടി കരാറുണ്ടാക്കിയ രാജ്യം. ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാനിലേക്ക് ഉണ്ടായതിന് പിന്നാലെ, ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് സൗദി അറേബ്യ പാകിസ്ഥാൻ കൂട്ടുപിടിച്ചത്. ലക്ഷ്യം ഇതായിരുന്നു, ഇനി പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചാൽ സൗദി അറേബ്യ കൂടി ഇന്ത്യയെ ആക്രമിക്കും. ഇതായിരുന്നു അവർ തമ്മിലുള്ള കരാർ. പക്ഷേ തൊട്ടു പിന്നാലെ ഇന്ത്യ കളം മാറ്റി ചവിട്ടി. ഇന്ത്യ നേരിട്ട് പാകിസ്ഥാനെ തൊടാൻ പോയില്ല. ചത്തവനെ വീണ്ടും നമ്മൾ ചവിട്ടിത്തേക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യ പതുക്കെ കളം മാറ്റി ചവിട്ടി ഗിയർ മാറ്റി. താലിബാന്റെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാന് നേരെ അതിരൂക്ഷമായ ആക്രമണം. താലിബാൻ സേന പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ കടന്ന് പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിച്ചു. യൂണിഫോമും പാന്റുമൊക്കെ ഊരിയെറിഞ്ഞ് പാകിസ്ഥാന്റെ സൈന്യം ഓടിയ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. പാകിസ്ഥാൻ സൈന്യം ഊരിയെറിഞ്ഞ പാന്റും നിക്കറുമൊക്കെ കാബൂളിലും അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനത്തും അഫ്ഗാനിസ്ഥാന്റെ പട്ടണങ്ങളിലും താലിബാൻ സേന പ്രദർശിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ പാകിസ്ഥാൻ സൈന്യം. അവിടെ താലിബാൻ പാകിസ്ഥാനെ കയറി അടിച്ചപ്പോൾ സൗദി അറേബ്യ താലിബാനെതിരെ ആക്രമണത്തിന് വന്നില്ല, ഖത്തർ ആക്രമണത്തിന് വന്നില്ല. സൗദി അറേബ്യ ഒരക്ഷരം ഉരിയാടിയില്ല, മിണ്ടാതെ നിന്നു, കണ്ടില്ല എന്ന് വെച്ച് നിന്നു. കാരണം സൗദിക്കറിയാം, പാകിസ്ഥാനെ പോലെയുള്ള രാജ്യത്തിന് വേണ്ടി ഏതെങ്കിലും രാജ്യത്തോട് മുട്ടിയാൽ അത് സ്വയം മരണത്തിന് മരണം വരിക്കുന്നതിന് തുല്യമാകും.